കൃഷിയിൽ വ്യത്യസ്ത മാതൃകകൾ അവലംബിക്കുന്ന എലിക്കുളം പഞ്ചായത്തിന്റെ കൃഷിരീതികൾ നേരിട്ടറിയാൻ ആലപ്പുഴ മുഹമ്മയിൽ നിന്ന് 25 അംഗ കർഷകരുടെ സംഘമെത്തി. ശനിയാഴ്ച രാവിലെയാണ് സംഘം എലിക്കുളത്തെത്തിയത്. എലിക്കുളത്തിന്റെ തനത് ചീരാങ്കുഴി ബ്ലാക്ക് ഗോൾഡ് കുരുമുളക് തൈ നൽകിയാണ് കർഷകരെ വരവേറ്റത്. പ്ലാവ്, കശുമാവ്, പൈനാപ്പിൾ, വാഴ, മരച്ചീനി, സമ്മിശ്ര കൃഷിത്തോട്ട മാതൃകകൾ എന്നിവ സംഘം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. കൂടാതെ പഞ്ചായത്തിന്റെ ഫാം ടൂറിസം സാധ്യതകൾ, മത്സ്യകൃഷി യൂണിറ്റുകൾ, വിപണി മാതൃകകൾ, മൂല്യവർദ്ധിത യൂണിറ്റുകൾ എന്നിവയും സന്ദർശിക്കുകയും അവയുടെ സാധ്യതകളെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തു. പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ടം, പഞ്ചായത്ത് അംഗം എസ് ഷാജി എന്നിവരും കർഷകരോട് ചർച്ച നടത്തി.
വലിയ പ്രശ്നം മാർക്കറ്റാണ്. ആ മാർക്കറ്റ് ചന്തകളിൽ കൂടെ കുറെ കാര്യങ്ങൾ വിറ്റഴിക്കാം. പക്ഷെ ആ മാർക്കറ്റിനെ എങ്ങനെയാണ് ഫലപ്രദമായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫേസ് എന്ന ഒരു സ്ഥാപനം നമ്മൾ ഓപ്പൺ ചെയ്ത്. അങ്ങനെയാണ് കൂരാലി തന്നെയാണ് Farmers Information and Coordination for Resistance, നിലനിൽപ്പിന് വേണ്ടിയുള്ള കർഷകന്റെ കൂട്ടായ്മ എന്നാണ് ഫേസിന്റെ ഒരു ഫുൾ ഫോം. ആ ഫേസ് നമ്മൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറെ പ്രവർത്തനങ്ങൾ, റബ്ബർ ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ, റബ്ബറിനെ നിലനിർത്തി ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഗതികളിലേക്ക് ഫേസിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു. ഇന്നിപ്പോൾ അതൊരു ഫാർമർ പ്രൊഡ്യൂസിങ് കമ്പനിയായി ബഹുമാനപ്പെട്ട കൃഷി മന്ത്രി തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്ത് കമ്പനിയായി അത് മാറിയിട്ടുണ്ട്.
മുൻവർഷം ജില്ലയിലെ മികച്ച കാർഷിക മാതൃക പഞ്ചായത്തായി എലിക്കുളം പഞ്ചായത്തിനെ കൃഷി വകുപ്പ് ആദരിച്ചിരുന്നു. News bureau, Elikkulam.